കാടിളകും കുഫിർ കൂട്ടത്തിൽ പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. മുന്തി മുഹമ്മദീനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ചുളുവിലായി.
നീ എനിക്ക് എൻ്റെ ഇൻബോക്സിൽ, വാട്സപ്പ് ഇൻബോക്സിൽ നീ പാടിയ പാട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ആടുന്ന് ഇടുന്നെല്ലാം പാടിയത് നീ ഇപ്പോൾ ഇടുന്നുണ്ട്. ഇപ്പം നീ എന്തോ ഒരു ഓൺലൈനിൽ 1500 രൂപ എന്തോ കൊടുത്തിട്ട് മറ്റേ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോ പോലത്തെ എന്തോ വാങ്ങിയെന്ന് തോന്നുന്നു. ലാസ്റ്റ് നീ അത് ഇട്ടത് ആ ഒരു പടി ബിലാലിട്ടുള്ള.
അതന്നെ.
പിന്നെ നീ കേട്ടല്ലോ മംഗളത്തിന്റെ പുരയിൽ.
എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇടുന്നു.
അതന്നെ, മംഗളത്തിന്റെ പുരയിൽ നീ പാടുന്ന കുറേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വേറെ പരിപാടിക്കും നീ പാടുന്ന. നീ നിന്റെ പാട്ടിനെ കുറിച്ചിട്ട് സ്വയം ഒരു ആത്മവിമർശനം നടത്തിയിട്ടുണ്ടോ? ഇല്ല, ഇല്ല.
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 ഞാൻ പിന്നെ എല്ലാവരും പാടും പോലെ.
എല്ലാവരും പാടുന്നത് തന്നെ. കരോക്കി ഇഷ്ടം പോലെ ഇറക്കിയിട്ടുണ്ട് ഓരോരുത്തർ, ഫ്രീ കരോക്കി. അത് വെച്ചിട്ടായിട്ട് ഇത് ഇങ്ങനെ ഒരു പാട്ടിനെ പറയുന്നതാണ്. ഇപ്പൊ എൻ്റെ തുള്ള ഇപ്പൊ ഞാനെല്ലാം എന്ത് ട്രൈ ആക്കാത്തത് ഒരു പാട്ടിനെ പറയാൻ കാരണം എനിക്കൊന്നും ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല. പഠിച്ചില്ല. ഇൻബോൺ കാപ്പബിലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതും എനിക്കില്ല.
ഇല്ല.
പിന്നെ ഈ വരികളെ ഇങ്ങനെ പാടുന്നതിൽ എന്തർത്ഥം? എന്തോ അർത്ഥമുണ്ടോ?
അപ്പൊ സംഗതി ഒന്നും വരുന്നില്ല ഇപ്പൊ ഞാൻ
എന്തും വരുന്നില്ല, സംഗതി വരുന്നില്ല, ഈ ആരോഹണം അവരോഹണം വരുന്നില്ല, ടെമ്പോ വരുന്നില്ല, ശ്രുതി വരുന്നില്ല, ലാൻഡിങ് not നേരെ ഇല്ല. ഇതെല്ലാം കാണുന്നില്ല? മറ്റേ സെലിബ്രിറ്റീന്റെ മറ്റേ ഇതിലെല്ലാം കാണുന്നില്ലേ? അതിലെല്ലാം ഇങ്ങനെ അത് വന്നിട്ടാ ഇത് വന്നിട്ടാ വരുന്നത്.
അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര ലൈക്കല്ലേ തരുന്നുള്ളൂ എല്ലാവരും?
ലൈക്കും കമന്റെല്ലാം കിട്ടും, നേരെ തന്നെ. അതെല്ലാം കിട്ടുന്നില്ലെങ്കിൽ നിന്നോട് വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് നിന്നെ നിരാശപ്പെടുത്തണ്ട എന്നും പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ ലൈക്ക് കമന്റ് ഭയങ്കര സൂപ്പർ നന്നായിനി. പക്ഷേ a friend in need, a friend indeed. ഒരു ആത്മമിത്രം ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറഞ്ഞതിനോട് ഞാൻ പറയുന്നത്, ഇത് രാജാവ് നഗ്നനാണെന്ന് പറയാൻ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും ഇങ്ങനെ നല്ലത് നല്ലതെന്ന് പറയുന്നത് നിന്നെ ഒരു തരം ഒരു വിഷമിപ്പിക്കണ്ട എന്നുള്ള ഇതിലാണ്.
ഒരു വിഷമിപ്പിക്കണ്ട.
പക്ഷേ സംഭവം ഇതെല്ലാം പഠിച്ച്, സംഗീതം പഠിച്ച്, ദൈവികമാണത്. എന്നിട്ട് ഇതിലേക്ക് ഇറങ്ങ്, എല്ലാവരും പറയും സൂപ്പർ, ഇനിയും പാട്, ഇനിയും പാട്. അല്ലാണ്ട് ഇതിങ്ങനെ മറ്റുള്ള ആളെ കൊല്ലുന്നത്, മറ്റുള്ള ആളെ സമയം ഇതെല്ലാം കൊല്ലുന്നതാണ്. അതും ഒന്ന് നിർത്തിയത്.